ഹലോ, ഹായ്, മന്നാൻറ്റി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളോട് ഇന്ന് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത് ടാറ്റ AIAയുടെ ഒരു unique plan for the children. For the children എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഹയർ സ്റ്റഡി പ്ലസ് മാരേജ്, പേരൻസിന് 100% ഗ്യാരണ്ടീഡായിട്ട് കുട്ടികളുടെ ആവശ്യത്തിലേക്ക് കിട്ടുന്ന ഒരു പ്ലാനെ കുറിച്ച് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. ഈ പ്ലാൻ ഒരു SIP പ്ലാനാണ്. SIP എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ആണോ എന്ന് വെച്ചാൽ അതെ. പക്ഷെ ഞങ്ങളുടെ ഈ പ്ലാനിൻ്റെ പേര് SIP എന്ന് പറയുമ്പോൾ സ്മാർട്ട് ഇൻകം പ്ലാൻ എന്നാണ് പ്ലാനിൻ്റെ ഫുൾ ഫോം. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അതിനെക്കുറിച്ചുള്ളത് തരാം. ജസ്റ്റ് അതിൻ്റെ ഒരു മെയിൻ ഫീച്ചേഴ്സ് മാത്രം ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. താല്പര്യമുള്ളവർക്ക് ഇൻ ഡീറ്റെയിൽ അറിയണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാനൊരു എക്സാമ്പിൾ മുഖാന്തരം അത് പറഞ്ഞു തരാം. ഓക്കെ, ഇത് ഒരു SIP plan എന്ന് നിങ്ങളോട് പറഞ്ഞു. ടാറ്റ AIAയുടെ 100% ഗ്യാരണ്ടീഡ് പ്ലാനാണ്. ഓക്കെ, ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. 5 ലാക്സ് വീതം അടയ്ക്കുന്ന ഒരു 45 താഴെ ഏജുള്ള പേരൻസ് ആണെന്ന് കരുതുക. അത് നമ്മൾ 5 ലാക്സ് വീതം ആകെ 12 വർഷം അടച്ചാൽ മതി. ഈ ഫസ്റ്റ് 5 ലാക്സ് അടയ്ക്കുന്ന അന്ന് മുതൽ അടയ്ക്കുന്ന പേരൻറ്റ്, ഹസ്ബൻഡ്, ഫാദറായാലും മദറായാലും 55 ലാക്സിൻ്റെ ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾക്കറിയാം, എന്തായാലും ഞാൻ അറിയാത്തവരുടെ അറിവിലേക്കായി പറയാം. ഈ ഫസ്റ്റ് 5 ലാക്സ് അടയ്ക്കുന്ന അന്ന് മുതൽ ഞാൻ 55 ലക്ഷം രൂപയ്ക്ക് പ്രൊട്ടക്റ്റഡ് ആണ്. That means in case എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുട്ടിക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് തുടങ്ങിയ പ്ലാൻ will continue. ഈ 55 ലാക്സ് ഇമ്മീഡിയറ്റ്ലി എൻ്റെ ഫാമിലി കൊടുക്കും. സോ എന്നിൽ നിന്ന് വരുന്ന ഇൻകം നിന്ന് പോയാലും ടൈം ബീയിങ്ങിന് മാനേജ് ചെയ്യാൻ വേണ്ടി 55 ലാക്സ് വീട്ടിൽ കൊടുക്കും. റിമൈനിങ് പ്രീമിയം മുഴുവൻ കമ്പനി ടാറ്റ കുട്ടിയുടെ പേരൻഷിപ്പ് ഏറ്റെടുത്തുകൊണ്ട് കുട്ടിക്ക് വേണ്ടി അടയ്ക്കും. അത്രയും എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി ഇതിൽ നിന്ന് കിട്ടുന്ന return normally up to 18 age കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഫണ്ട് നമുക്ക് പേരൻസിന് മാനേജ് ചെയ്യാൻ പറ്റും. 18 എബവ് ഹയർ സ്റ്റഡിയിലേക്ക് വരുമ്പോഴേക്കുള്ള പ്ലാൻ ആയതുകൊണ്ട് ഇത് 12 വർഷം അടച്ചു, നമ്മൾ മിണ്ടാതിരിക്കുന്നു. കുട്ടിക്ക് 18-ാമത്തെ വർഷം, 18-ാമത്തെ ഏജ് മുതൽ എവരി ഇയർ 14,50,000 രൂപ, സോറി 5,000 രൂപ, 14,05,000 രൂപ വീതം കുട്ടിയുടെ 18-ാമത്തെ വയസ്സ്, 19-ാമത്തെ വയസ്സ്, 20, 21, 22, 23, 24 വയസ്സ് വരെ, 18 ഏജ് മുതൽ 24 ഏജ് വരെ 7 വർഷത്തേക്ക് 14,05,000 രൂപ വീതം കുട്ടിക്ക് കിട്ടും. Is it not a good thing? ഒരു പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കാൻ പറ്റും. പഠിച്ച് ജോലിയായി സെറ്റിലായി 25-ാമത്തെ വയസ്സിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ കല്യാണത്തിന് വീണ്ടും ഒരു മച്യൂരിറ്റി എമൗണ്ട് ഉണ്ട്, ₹32,44,500. അപ്പോൾ ഓൾ ടുഗദർ നമ്മൾ 5 വീതം 12 വർഷം അടച്ചു. ഓൾ ടുഗദർ ഈ പ്ലാൻ എടുത്തിട്ട് ഡയറക്റ്റ്ലി ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് കിട്ടുന്നത് 1 CR 30,79,500 ആണ്. ആ സമയത്ത് തന്നെ നമ്മുടെ അൺസർട്ടിനിറ്റിനെ മീറ്റ് ചെയ്യാൻ 55 ലാക്സിൻ്റെ കവറേജ് ഉണ്ട്. എന്തെങ്കിലും ഡെത്ത് കോൺസിക്വൻസ് വന്നാൽ റിമൈനിങ് പ്രീമിയം ടാറ്റ അടയ്ക്കുന്നു. പ്ലസ് ഈ അടയ്ക്കുന്ന 5 ലാക്സിന് ഈ കിട്ടുന്ന ഒരു എമൗണ്ടിനും ഒരു നയാ പൈസ പോലും ടാക്സ് കൊടുക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. ഒരു നയാ പൈസ കുറയുകയില്ല. ബാങ്ക് റേറ്റ് എത്ര താണാലും എത്ര കൂടിയാലും ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതെൻ്റെ ഫോൺ നമ്പറാണ്. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് ഒന്ന് എടുക്കുക. ഇതിൽ എൻ്റെ നമ്പറുണ്ട്. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ 21 വർഷമായിട്ട് ടാറ്റ എഐയിൽ സെയിം കമ്പനിയിൽ സെയിം ഫോൺ നമ്പറിൽ വർക്ക് ചെയ്യുന്നു എന്നതാണ് എൻ്റെ ക്രെഡിബിലിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. ഞാൻ അറ്റ് പ്രസൻറ്റ് CBA ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരു സെൻറ്റൻസോടെ പറയാം. ഓൾ ഓവർ ഇന്ത്യയിൽ ഏത് ബ്രാഞ്ചിലും നിങ്ങൾക്ക് മാനേജീരിയൽ പോസ്റ്റിലേക്ക് ജോബ് ആവശ്യമുള്ളവർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാം. I will be there to support you. Okay, thank you.